വളരെയധികം ചർച്ചകൾ നടക്കുന്നതും പഠനങ്ങൾ നടക്കുന്നതുമായ വളരെ കോംപ്ലക്സായ പ്രതിഭാസമാണ് മനസ്സ് എന്നുള്ളത്. മനസ്സിന് കൃത്യമായ ഒരു നിർവചനം കൊടുക്കാൻ പറഞ്ഞാൽ പലർക്കും കഴിയില്ല. എന്നാൽ എന്താണ് മനസ്സ് എന്ന് വെച്ചാൽ തലച്ചോറിൽ നടക്കുന്ന വൈദ്യുത രാസപ്രവർത്തനങ്ങളെയാണ് മനസ്സ് എന്ന് പറയുന്നത്. അതായത് അതൊരു ഇലക്ട്രോ കെമിക്കൽ ആക്ഷനാണ്. ശരീരത്തിന്റെ എല്ലാ സെല്ലുകളുമായിട്ടും കണക്റ്റഡ് ആയിട്ടുള്ള പ്രവർത്തനമാണിത്. അതിനാൽ ശരീരാവയവങ്ങളെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നത് മൈൻഡാണെന്ന് നമുക്ക് പറയാം. ഫ്രോയിഡിന്റെ തിയറി പ്രകാരം അദ്ദേഹം മൈൻഡിന്റെ മൂന്ന് ലെവലുകൾ പറയുന്നുണ്ട്. Conscious, subconscious and unconscious mind എന്നിങ്ങനെയാണ് അദ്ദേഹം മൈൻഡിനെ തരംതിരിച്ചിരിക്കുന്നത്. അദ്ദേഹം മൈൻഡിനെ ഉപമിച്ചത് മഞ്ഞുകട്ടയോടാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം ഒരു സമുദ്രത്തിന് മുകളിൽ നമുക്ക് കാണാനാവുന്ന മഞ്ഞുകട്ടയുടെ ഭാഗമാണ് കോൺഷ്യസ് മൈൻഡ്. അതേസമയം സമുദ്രത്തിന് താഴെ നമുക്ക് കാണാനാവാത്ത വിധം വളരെ വലിയൊരു ഭാഗം കിടക്കുന്നുണ്ട്. അത് അൺകോൺഷ്യസ് മൈൻഡിനോടുമാണ് അദ്ദേഹം ഉപമിച്ചിരിക്കുന്നത്. ഗർഭാവസ്ഥയിൽ 3 ആഴ്ച സമയത്ത് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് തുടങ്ങുന്നു. അത് ബ്രെയിനിൽ റെക്കോർഡാക്കി വെക്കുകയും പിന്നീട് അങ്ങോട്ട് വളർച്ചയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവിടെ ഫീഡ് ചെയ്ത് വെച്ച കാര്യങ്ങൾ ഇമോഷനായിട്ടോ ഫീലിംഗ് ആയിട്ടോ ഒക്കെ തിരിച്ചു വരികയും ചെയ്യുന്നു. അൺകോൺഷ്യസ് മൈൻഡിനെ തളച്ചിടാൻ കോൺഷ്യസ് മൈൻഡിനാകും. അതായത് അൺകോൺഷ്യസ് മൈൻഡ് എന്നത് ഒരു ആനയും കോൺഷ്യസ് മൈൻഡ് എന്നുള്ളത് ഒരു പാപ്പാനുമായിട്ട് നമ്മൾ ഉപമിച്ചു കഴിഞ്ഞാൽ ആന എന്ത് ചെയ്യണമെന്ന് പാപ്പാൻ തീരുമാനിക്കും പോലെ അൺകോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യണമെന്നത് കോൺഷ്യസ് മൈൻഡ് തീരുമാനിക്കും. മനസ്സ് എന്നത് വളരെ വിശാലമായൊരു മേഖലയാണ്. മനസ്സിന്റെ അത്ഭുത ശക്തിയെക്കുറിച്ച് വരും വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ thanks for watching.